രണ്ട് സുഹൃത്തുക്കൾ ഒരുമിച്ച് യാത്ര നടത്തുകയാണ്. മരുഭൂമിയിലാണ് ഇവരുടെ യാത്ര. ഉറ്റ ചങ്ങാതികളാണ്, ചങ്ക് ഫ്രണ്ട്സാണ്. പലതിനെക്കുറിച്ചും അവർ പറഞ്ഞു, ചിലതിനെ വിമർശിച്ചു, ചിലതിനെ തിരുത്തി, ചിലതിൽ കൂട്ടിച്ചേർക്കൽ നടത്തി. സൗഹൃദത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയും സ്വാതന്ത്ര്യവും അതുതന്നെയാണല്ലോ, എന്തും തിരുത്താനുള്ള പറയാനുള്ള വലിയ സ്വാതന്ത്ര്യം. ഇതിനിടയിൽ ഒരു വിഷയത്തിൽ അവർ തമ്മിൽ വലിയ തർക്കമുണ്ടായി. തർക്കമുണ്ടായപ്പോൾ ഒരാൾ മറ്റേയാളെ തല്ലി. തല്ലുകൊണ്ടയാൾ മണ്ണിൽ ഇങ്ങനെ എഴുതി വെച്ചു, ഇന്നെന്നെ സുഹൃത്ത് തല്ലി. യാത്ര മുന്നോട്ട് പോയി. അവർ തമ്മിൽ കാര്യമായി സംസാരിക്കുന്നില്ല. അവർക്ക് അതിയായിട്ട് ദാഹിച്ചു. അങ്ങകലെ മരുപ്പച്ച കണ്ടു. ആ മരുപ്പച്ചയിലേക്ക് ഇറങ്ങുന്നതിനിടയിൽ ഒരാൾ ചെളിയിൽ പൂണ്ടുപോയി. അടികൊണ്ടയാളാണ് ചെളിയിൽ പൂണ്ടുപോയത്. മറ്റേയാൾ ഓടിയെത്തി ഇയാളെ ഉയർത്തി. അയാൾ സമീപത്തുള്ള കല്ലിൽ ഇങ്ങനെ എഴുതി വെച്ചു, ഇന്ന് എൻ്റെ സുഹൃത്തെനിക്ക് ജീവൻ നൽകി. നമ്മുടെ സൗഹൃദങ്ങളിലും പോരായ്മകളെ മണ്ണിലെഴുതിയാൽ അത് കാറ്റ് വന്ന് ശാന്തമായി മായ്ച്ചുകൊള്ളും. എന്നാൽ നന്മകളെ നമ്മൾ കല്ലിൽ തന്നെ കൊത്തിവെക്കണം. ഒരു പ്രതിസന്ധിക്കും മായ്ക്കാൻ കഴിയാത്ത വലിയ മൂലധനമായി നമ്മൾ സ്വീകരിച്ച, സൗഹൃദത്തിൽ സ്വീകരിച്ച നന്മകളെ കല്ലിലെഴുതുന്നവരായി നമുക്ക് മാറാം. അതാണ് വേണ്ടുന്നത്.